ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൽ ഇത്രയും നാളും ഇവർ കൊടുത്തു വെച്ചിരുന്ന ബിൽഡപ്പും കാര്യങ്ങളൊക്കെ ദാ തകർന്നു വീഴാൻ പോവുകയാണ്. കാരണം ഇത്രയും നാളും ഇവർ പറഞ്ഞു വെച്ചത് എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് സമയമാകുമ്പോൾ എടുത്ത് പൊട്ടിക്കാനുള്ള റാങ്കിങ് ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ നിലവാരത്തിനനുസരിച്ച് അവരേത് പൊസിഷനിൽ നിൽക്കണം എന്നുള്ളത് വാക്കാൽ സമർത്ഥിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പം ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വന്ന് നിന്ന് ന്യായീകരണം പറയുന്നത് നന്ദനയാണ്. അപ്പം നന്ദന പറയുന്ന കാരണമെന്ന് വെച്ചാൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, അതൊരു വീടാണ്, ആ സ്വപ്നത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റുമെന്ന് ഉറച്ച ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട്, ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒന്നാമത്തെ സ്ഥാനത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്നാം സ്ഥാനം നേടാനുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ അർഹത എന്നതൊരു വീട് വേണം, അല്ലെങ്കിൽ എനിക്ക് പൈസ വേണം എന്നുള്ളതല്ല ഒന്നാം സ്ഥാനം നേടാനുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നന്ദന പറയുന്നു പൈസ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അപ്സര അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് പൈസ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അത് മാത്രമല്ല. ഇപ്പം നമുക്കൊരു സ്ഥാനത്തിന് വേണ്ടിയാണ് ഇവിടെ ഇത്രയും സ്ഥാനങ്ങൾ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരവർക്ക് അർഹതപ്പെട്ട സ്ഥാനത്ത് വന്ന് നിന്നിട്ട് എന്തുകൊണ്ടാണ് എന്ന് വാദിച്ച് അത് പിടിച്ചെടുക്കാനുള്ള ഒരു ടാസ്ക് കൂടിയാണ്. അപ്പം അത് നന്ദനയാണ് ഫസ്റ്റിൽ വന്ന് നിൽക്കുന്നത്. സോ അതിനെ എതിർത്ത് പലരും പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നു, അപ്പോൾ എന്തായാലും ജിൻ്റോ ഒരു സ്ഥാനത്തിന് വേണ്ടി ജിൻഡോക്കെതിരെയും ഇവിടെ ഇത് നടക്കുന്നുണ്ട്. കാരണം സിജോ പറയുന്നുണ്ട് ഏറ്റവും തരംതാഴ്ന്ന രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കി അത് ഗെയിം കളിക്കുന്ന ഏക ഒരു വ്യക്തി അത് ജിൻ്റോ ബ്രോയാണ് എന്ന്. അപ്പോൾ ഇവിടെ സിജോ ഇപ്പോൾ പഴയ ലെവലിലോട്ട് വരുന്നുണ്ട് കാര്യം. കാരണം സിജോ ഇവിടെ സംസാരിക്കാനും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. സിജോ നന്നായിട്ട് സംസാരിച്ച എന്താണ് ടോപ്പ് 5-ൽ വരെ എത്താൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ സിജോ ഇവിടെ നന്നായിട്ട് ഉണർന്ന് തന്നെ വരുന്നുണ്ട്. അപ്പം ജിൻ്റോ പറയുന്നുണ്ട് ഞാൻ ഇത്രയും നാൾ വരെ ഇവിടെ ആരെയും ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ വേറെ ആർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തുകൊണ്ടും ആ പൊസിഷന് ഞാൻ യോഗ്യനാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ജിൻഡോയും പറയുന്നുണ്ട്. അപ്പം നോറ ജിൻഡോയ്ക്കെതിരെ പറയുന്നത് ജിൻ്റോ ഒരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ കമൻസുകൾ ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതെന്ന്. അപ്പോൾ എന്തായാലും ഈ റാങ്കിങ്ങിൽ ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇവിടെ ഒരു അടി നടക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.